Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ. എല്ലാവർക്കും സന്തോഷം വരുമാറാകട്ടെ. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ളവർക്കെല്ലാം ഒരുപാട് നന്ദി, നന്ദി, നന്ദി. Thank you, thank you so much. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സപ്പ് വഴി. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ? പാഷൻ ഇഗ്നൈറ്റഡ് ആണ്. Solar plexus chakra, emotional withdrawal, memories of love, solitude, patience and planning, material harvest, fertility, heart chakra, sacrifice. നമുക്ക് ടാരോ കാർഡ്സ് കൂടി എടുക്കാം കുറച്ച്. ഫോർ ഓഫ് സോഡാണ്, temperance, strength, son of wands, the ace of pentacles, Father of Pentacles. Overall energy ഇവിടെ സാമ്പത്തികമാണ്. ഫിനാൻസ് കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു പ്രോഗ്രസ് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. സാമ്പത്തികമൊക്കെ കിട്ടാതിരുന്ന് നോക്കിയിരിക്കുന്നവർക്ക് ചിലർക്കൊക്കെ അത് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ മൊത്തത്തിലുള്ള എനർജി. പാഷൻ ഇഗ്നൈറ്റഡ് ആണ്. ഒരുപാട് പേർക്ക് ജോലിക്കാര്യത്തിൽ ആഗ്രഹിച്ചിരിക്കുന്ന ജോലി, അതിലൂടെ ഒരുപാട് ഒരുപാട് ചിന്തകൾ, ആവേശം കത്തിക്കാളുന്നുണ്ട് ഇവിടെ. അതായത് എനിക്കത് വേണം, എനിക്ക് ആ ജോലി വേണം, എങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ എന്നുള്ള ചില കാര്യങ്ങളിൽ, അല്ല എങ്കിൽ മറ്റുള്ള പല കാര്യങ്ങളിലും ഇവിടെ ആവേശത്തോടു കൂടി ഇറങ്ങി പുറപ്പെടുകയാണ്. ചിന്തകൾ വളരെ, തോട്ട്സ് വളരെ കുറവാണ് ഇവിടെ, ആവേശമാണ് മുന്നിൽ നിൽക്കുന്നത്. ഏത് കാര്യത്തിലും ഇവിടെ സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷൻ ഉണ്ട്. പലർക്കും ഇവിടെ ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വരാൻ പോകുന്ന ഒരു സമയമാണ് എന്ന് കാണുന്നു. അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്? ഇവിടെ സോളാർ പ്ലക്സസ് ചക്ര അഥവാ മണിപൂരക ചക്രയെ ആക്റ്റീവാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ആക്റ്റീവാക്കി എടുക്കുമ്പോൾ ഇവിടെ മൂന്നാമതായി സെവൻ ചക്രാസിൽ മൂന്നാമതായി വരുന്ന ചക്രയാണ് സോളാർ പ്ലക്സസ് അഥവാ മണിപൂരക ചക്ര എന്ന് പറയുന്നത്. മഞ്ഞ നിറത്തിലുള്ളതാണ് ഈ ചക്ര. അപ്പോൾ ഇതിനെ ആക്റ്റീവാക്കി എടുക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത് എന്താണ്? നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ഐശ്വര്യവും സമൃദ്ധിയുമാണ്. മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ ഈ മഞ്ഞ നിറത്തിലുള്ള ഈ ചക്രയിൽ നിന്നും ഒരു എനർജി വരുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്താൽ വളരെയധികം പ്രയോജനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്ന് കാണുന്നു. വളരെയധികം പ്രയോജനം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടില്ലാതെ സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മൂന്ന് എന്നുള്ള നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്ന് കാണുന്നു. ഇവിടെ പലർക്കും ഇമോഷണൽ വിത്ഡ്രോവലാണ്. അതുവഴി കണ്ടില്ലേ, ഇവിടെ ഞാൻ പറഞ്ഞല്ലോ സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷൻ നിമിത്തം എന്താണ് ഇവിടെ കാണുന്നത്? മെറ്റീരിയൽ ഹാർവെസ്റ്റ് ആണ്. ഭൗതികപരമായ സന്തോഷങ്ങൾ, അതിൻ്റേതായ ഒരു വിളവെടുപ്പ് എന്ന് പറയാം. ഭൗതികപരമായ സന്തോഷങ്ങൾ എന്താണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളിലേക്ക് കടന്നു വരുമെന്ന്. അപ്പോൾ ഈ ഐശ്വര്യവും സമൃദ്ധിയും എങ്ങനെയാണ്? ഭൗതികപരമായ പല സന്തോഷങ്ങളും, അതായത് സ്പിരിച്വൽ കണക്ഷൻ അല്ല ഇവിടെ കൂടുതലായി വരുന്നത്, ഭൗതികപരമായ സന്തോഷങ്ങൾ. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചിലപ്പോൾ സാമ്പത്തികമാകാം, ചിലപ്പോൾ ലവ് ആയിരിക്കാം, ചിലപ്പോൾ മറ്റുള്ള ബന്ധങ്ങളിലുള്ള അടുപ്പമായിരിക്കാം. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇപ്പോൾ വർധനവ് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത്തരം ഒരു നല്ല മാറ്റം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ പാഷൻ ഇഗ്നൈറ്റഡിന് എന്താണ് വരുന്നത്? ഇവിടെ ആവേശം കത്തിക്കാളുമ്പോൾ അങ്ങനെയല്ല വേണ്ടത്, ഇവിടെ പേഷ്യൻസ് ആൻഡ് പ്ലാനിങ് എന്നാണ് ഇവിടെ ഡിവൈൻ പറഞ്ഞിരിക്കുന്നത്. ഡിവൈൻ മെസ്സേജ് വന്നിരിക്കുന്നത് അങ്ങനെയാണ്. ക്ഷമയോടുകൂടി നിങ്ങൾ പ്ലാൻ ചെയ്യാൻ ശ്രമിക്കൂ. പല കാര്യങ്ങളും ഇവിടെ പലരും ക്ഷമയോടുകൂടി പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഏഴ് ദിവസം അല്ലെങ്കിൽ ഏഴ് ആഴ്ചകൾക്കകം നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു കാര്യം പ്ലാൻ ചെയ്യുമ്പോൾ, വിവാഹ കാര്യമായാലും ചിലപ്പോൾ ഒരു ജോലി കിട്ടുന്ന കാര്യം, അല്ലെങ്കിൽ ഒരു വിദേശത്ത് വിദേശത്ത് പോകുന്ന ഒരു കാര്യമായാലും, ഏത് കാര്യത്തിലായാലും, എന്തെങ്കിലും ഒരു കോഴ്സ് പഠിക്കുന്ന കാര്യമാണെങ്കിൽ പോലും നമുക്ക് എന്താണ് അത്യാവശ്യമായിട്ടും വേണ്ടത്? അത് ക്ഷമയോടുകൂടി ഒന്ന് പ്ലാൻ ചെയ്യാൻ ശ്രമിക്കുക. ധൃതി പിടിച്ച് അതിനെ ഇറങ്ങിത്തിരിക്കാൻ പാടില്ല. എന്താണെന്ന് ആലോചിക്കണം. ആലോചിച്ച് ബുദ്ധിപൂർവം പ്രവർത്തിക്കുകയാണ് വേണ്ടത് എന്ന് കാണുന്നു. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് എന്താണ് സന്തോഷം വരാൻ പോകുന്നു, ഭൗതികപരമായ സന്തോഷം വരാൻ പോകുന്നു. ഇവിടെ ഈ ചക്രയുടെ ആക്ടിവേഷൻ നിമിത്തവും നിങ്ങൾക്ക് സന്തോഷം വരുവാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്കിതെല്ലാം കിട്ടും എന്നല്ല, ഒരു ഗൈഡൻസ് ആണ്, ഒരു ഗൈഡൻസ് മെസ്സേജാണ് വരുന്നത്. മനസ്സിലായില്ലേ? ഇതൊക്കെ ഇങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഇതിലൂടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കരസ്ഥമാക്കാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ എന്തെങ്കിലും ഒരു റീഡിങ് കണ്ടിട്ട് അത് ലഭിച്ചില്ല, എനിക്കൊന്നും കിട്ടുന്നില്ല ഒന്നും കിട്ടുന്നില്ല എന്നുള്ളതല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. മനസ്സിലായോ? നിങ്ങൾ സമാധാനപരമായി ചിന്തിക്കുക, എന്താണ് വേണ്ടത്, നിങ്ങളിപ്പോൾ ഏതൊരവസ്ഥയിലാണോ നിൽക്കുന്നത്, അതിനുവേണ്ടി എന്ത് നിലപാടാണ് എടുക്കേണ്ടത്, എന്ത് പ്ലാനാണ് മുന്നോട്ട് ചെയ്യേണ്ടത്, സ്പിരിച്വൽ വർക്ക് ചെയ്യണോ ഹാർഡ് വർക്ക് ചെയ്യണോ, ഇതൊക്കെ നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ചിന്തിക്കണം. അത് അവരവരുടേതായ സിറ്റുവേഷൻ എന്താണോ അതനുസ അതനുസരിച്ച് വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ കൂടെ. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഇതൊക്കെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ലഭിക്കുന്നതിനുള്ള ഒരു എനർജി നിങ്ങളിൽ തന്നെ ഉണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് നിങ്ങളിലേക്ക് പെട്ടെന്ന് ആകർഷിച്ചു വരും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മെമ്മറീസ് ഓഫ് ലവ് ആണ്, ഇമോഷണൽ വിത്ഡ്രോവലാണ്. ഇമോഷണൽ വിത്ഡ്രോവൽ എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ ദുഃഖിച്ച് കഴിഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് പലവിധ പ്രശ്നങ്ങളും നേരിടേണ്ടതായി വന്നിട്ടുണ്ടാവാം. ചില സമയത്ത് നിങ്ങൾ വിചാരിക്കുന്ന എന്താണ്? അതിൽ നിന്ന് ഒന്ന് മോചനം, ഒരു വിടുതൽ ലഭിക്കുക, അതിൽ നിന്ന് ഒന്ന് പിൻവാങ്ങിയിരിക്കാം എന്നുള്ള വിചാരത്തോടു കൂടി ഇരിക്കുന്നവരുടെ എനർജിയാണ്. അപ്പോൾ അങ്ങനെയുള്ള വളരെ വളരെ വലിയ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇവിടെ ഒരു മോചനം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഇവിടെ ഫെർട്ടിലിറ്റിയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ദുഷ്കരമായ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് കരുതുന്ന ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ അകപ്പെട്ടിട്ടുണ്ടോ? അഥവാ ഏതെങ്കിലും കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ ശ്വാസം മുട്ടി കഴിയുന്ന ഒരവസ്ഥയുണ്ടോ? അവിടെ നിന്നും നിങ്ങൾക്ക് പതുക്കെ പതുക്കെ മുന്നോട്ട് വരാൻ സാധിക്കുന്നതായിട്ട് കാണുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ അതിലൂടെ മുന്നോട്ട് വരും. കണ്ടില്ലേ, ഇവിടെ ഭൗതികപരമായ വിളവെടുപ്പാണ്. ഭൗതികപരമായ സന്തോഷം നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്ന ഒരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ, ഇവിടെ മെമ്മറീസ് ഓഫ് ലവ് ആണ് വന്നിരിക്കുന്നത്. മെമ്മറീസ് ഓഫ് ലവ് എന്ന് പറയുമ്പോൾ ഒരുപാട് കഴിഞ്ഞു പോയ കാലത്തെ സ്നേഹബന്ധത്തെക്കുറിച്ചുള്ള ഓർമ്മയാണ്. പലർക്കും കുട്ടിക്കാലം മുതലേ ഏതെങ്കിലും തരത്തിലുള്ള സ്നേഹബന്ധങ്ങൾ, അല്ലെങ്കിൽ കുറച്ചുകൂടി വന്നിട്ട് നിങ്ങൾക്ക് പഴയ സ്കൂളിൽ പഠിച്ചിരുന്ന കൂട്ടുകാരുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങൾ പിന്നീടുണ്ടായിട്ടുണ്ടോ, ലവ്, നല്ല ഒരു സ്നേഹബന്ധത്തിൽ നിന്നുള്ള ഓർമ്മകളാണ് ഇവിടെ അയവിറക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ എന്താണ്, ഹേർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. ഹേർട്ട് ചക്ര ആക്ടിവേഷൻ ചെയ്യുക എന്ന് പറയും എന്ന് പറയുമ്പോൾ സെവൻ ചക്രാസിൽ നാലാമത്തെ ചക്രയാണ് ഹേർട്ട് ചക്ര. ഹേർട്ട് ചക്രയ്ക്ക് പച്ച കളറാണുള്ളത്. അപ്പോൾ ഈ ചക്രയുടെ ആക്ടിവേഷൻ വരുമ്പോൾ ഇത് നിങ്ങൾ ആക്റ്റീവാക്കി എടുക്കണം. എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്നേഹം വേണം. പഴയ സ്നേഹത്തിൻ്റെ ഓർമ്മകൾ നിങ്ങളിൽ നിലനിൽക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ആ ഓർമ്മകളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോയാലും നിങ്ങളെ മറ്റുള്ളവർ സ്നേഹിക്കും. സ്നേഹം നിങ്ങൾ ആകർഷിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സ്നേഹത്തിൻ്റേതായ ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരുടെ സ്നേഹത്തെ കൂടി നിങ്ങൾക്ക് ആകർഷിച്ചെടുക്കാൻ സാധിക്കും. അല്ല എങ്കിൽ നിങ്ങളിലേക്ക് മറ്റുള്ളവരുടെ സ്നേഹം വരുന്നതായും നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള ഒരു അവസരം വരുന്നതായിട്ടും ഇവിടെ കാണുന്നു. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നിങ്ങൾക്കിഷ്ടമുള്ള വ്യക്തികളുടെ സ്നേഹം ലഭിക്കുന്നു, അല്ല എങ്കിൽ നിങ്ങൾക്കത് കൊടുക്കാൻ സാധിക്കുന്നു. പരസ്പരം നിങ്ങൾക്കൊരു നല്ല സ്നേഹബന്ധത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നു. ആ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ചിലപ്പോൾ നിങ്ങളിൽ നിന്നും ആരെങ്കിലുമൊക്കെ പിരിഞ്ഞു പോയിട്ടുണ്ടാവാം, അല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ വരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അത്തരത്തിലുള്ള ഒരു കണക്ഷൻ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് അത്തരമൊരു കണക്ഷൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ സോളിറ്റ്യൂഡ് ആൻഡ് സാക്രിഫൈസ് ആണ് വന്നിരിക്കുന്നത്. സോളിറ്റ്യൂഡ് വന്നിരിക്കുന്നു, സാക്രിഫൈസ് വന്നിരിക്കുന്നു. സോളിറ്റ്യൂഡ് എന്താണ്? ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒറ്റയ്ക്കിരുന്നു കൊണ്ട് നിങ്ങൾ പുസ്തകങ്ങൾ വായിക്കുക, മറ്റുള്ള മതപരമായ ഗ്രന്ഥങ്ങൾ വായിക്കുക ഒക്കെ ചെയ്യുന്നത് എപ്പോഴാണ്? സ്പിരിച്വലി കണക്റ്റ് ആവാൻ ഉള്ള സമയമാകുമ്പോഴാണ്. സ്പിരിച്വൽ വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് ആത്മീയപരമായ ഒരു ഉണർവ് കിട്ടാനും ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് കൂടുതൽ ചിന്തിക്കുകയും ചെയ്യുമ്പോഴാണ് നിങ്ങൾ ഒറ്റയ്ക്കിരിക്കാനും അതുപോലെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ വായിക്കാനും ശ്രമിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? അങ്ങനെ സ്പിരിച്വൽ വർക്ക് ചെയ്ത് നിങ്ങൾ സ്പിരിച്വലി കണക്റ്റ് ആവണമെങ്കിൽ കുറച്ചൊക്കെ സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഈ സാക്രിഫൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? ത്യാഗം അനുഭവിക്കുക. ത്യാഗം ത്യാഗം ചെയ്യൽ എന്താണ്? വിട്ടുകളയലാണ്. അപ്പോൾ ഒന്ന് നേടാൻ വേണ്ടി നിങ്ങൾ മറ്റൊന്നിനെ ഉപേക്ഷിക്കുകയാണ്, ഉപേക്ഷിച്ചിട്ട് അതിലേക്ക് ചേരുകയാണ് വേണ്ടത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ സ്പിരിച്വലി നിങ്ങൾക്ക് കുറച്ച് കണക്റ്റ് ആവാൻ സാധിക്കൂ എന്നാണ്. അതിന് ആയാൽ തന്നെയും അതിനു വേണ്ടി തന്നെയും ഇവിടെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. എപ്പോഴും ഞാൻ പറയാറുണ്ടല്ലോ, നിങ്ങൾക്ക് സ്പിരിച്വൽ കണക്ഷൻ വേണോ അല്ലെങ്കിൽ സ്പിരിച്വൽ വർക്ക് ചെയ്യണോ എങ്കിൽ കൂടെ അതത്ര ഈസി അല്ല. മനസ്സിലായില്ലേ? മെഡിറ്റേഷൻ ചെയ്യണം, മെഡിറ്റേഷൻ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അതൊന്നും അത്ര ഈസിയായ കാര്യമല്ല. അതിനായിട്ട് നമ്മൾ സ്ഥലം ഒരുക്കിയെടുക്കണം. നമ്മളുടെ മൈൻഡിനെ, നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ ഒരുക്കിയെടുക്കണം. ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമാണ്, ബുദ്ധിമുട്ടുള്ളതാണ് എന്ന് പറയുന്നു. അപ്പോൾ കുറച്ച് ത്യാഗം ചെയ്യാതെ നിങ്ങൾക്ക് നല്ല ഒരു ലൈഫിലേക്ക് വരാൻ സാധിക്കില്ല എന്ന് കാണുന്നു. ഇത്തരത്തിലുള്ള സ്നേഹം നിങ്ങൾക്ക് അനുഭവിക്കണമെങ്കിൽ തന്നെയും സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറാവൂ എന്നാണ് ഡിവൈൻ പറയുന്നത്. ഡിവൈൻ മെസ്സേജ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള സാക്രിഫൈസിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നേടാൻ സാധിക്കും എന്നുള്ളതാണ് ഇന്നത്തെ മെസ്സേജ്. കേട്ടല്ലോ? അപ്പോൾ അതുപോലെ ഇവിടെ ടാരറ്റ് കാർഡ്സ് വന്നിരിക്കുന്നത് ഫോർ ഓഫ് സോഡാണ്. സോഡ എയർ സൈനാണ്, ജെമിനി ലിബ്ര അക്വേറിയസ് എനർജി. ഇവിടെ ഫോർ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ പലരും ഓവർ തിങ്കിങ്ങിലാണെന്ന് കാണുന്നു. ഓവർ തിങ്കിങ്ങിലാണെങ്കിൽ തന്നെയും കുറച്ച് ദൈവാനുഗ്രഹം ഒക്കെ ഉണ്ട്, തോട്ട്സ് ഉണ്ട്, അനാവശ്യമായ തോട്ട്സാണ്. ഈ തോട്ട്സിനെ കളഞ്ഞാൽ തന്നെ നിങ്ങളിലേക്ക് നിങ്ങളുടെ ലൈഫ് ബാലൻസ് ചെയ്ത് പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഏഞ്ചൽ ബ്ലെസ്സിങ്സ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം അനാവശ്യമായ തോട്ട്സിനെ കളഞ്ഞിട്ട് നിങ്ങൾ ഡിവൈനിലേക്ക് കണക്റ്റ് ആവൂ എന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ ഇവിടെ സാധിക്കും. നിങ്ങൾക്ക് സർവ്വവിധ ബ്ലെസ്സിങ്ങുകളും ഉണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സ്ട്രെങ്ത്, നിങ്ങളുടെ മനസ്സിന് നല്ല ധൈര്യം കിട്ടുന്നു, നല്ല ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. കാരണം ഇവിടെ സൺ ഓഫ് വാൻസ് അങ്ങനെ സ്ട്രെങ്ത് ലഭിച്ചിട്ട് ഇവിടെ ace of pentacles, son of father of pentacles. കാരണം ഇവിടെ സമ്പത്തിൻ്റെതായ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. ഇവിടെ പറഞ്ഞില്ലേ, കണക്ഷൻ കൂടുതലും ധൈര്യമാണ്. ഇവിടെ നിഷ്കളങ്കതയുള്ള ആ വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നു. ആ നിഷ്കളങ്കതയുള്ള വ്യക്തികളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്നു. അതുപോലെയുള്ള ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ ദൈവാനുഗ്രഹമുള്ളപ്പോഴാണല്ലോ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റുന്നത്. അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് ചില ജോലി സാധ്യതകൾ വരുന്നതാണ്. കരിയർ ലൈഫിലെ ഒരു പ്രോഗ്രസ് ഇവിടെ കാണുന്നുണ്ട്. മനസ്സിലായില്ലേ? വാൻസ് ഓഫ് ഫയർ സൈൻ ആണ് ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ ഫസ്റ്റ് വന്നത് പാഷൻ ഇഗ്നൈറ്റഡ് ആണ്, ആവേശം ആളിക്കത്തുന്ന ഒരു എനർജിയാണ് പലർക്കും ഇവിടെ കാണുന്നത്. അതായത് ജോലിക്കാര്യങ്ങളിൽ, കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ, ഫിനാൻസ് പരമായ കാര്യങ്ങളിൽ ഒത്തിരി ഒത്തിരി ദുഃഖം അനുഭവിച്ചിരിക്കുന്നവരുടെ എനർജി ഇവിടെ ഉണ്ട്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് അതിലൊക്കെ ഒരു പ്രോഗ്രസ് വരാൻ പോകുന്നു എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ സാമ്പത്തികപരമായ പല സ്രോതസ്സുകളും നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. സമ്പത്തിൻ്റേതായ പല കാര്യങ്ങളും, ഒരു സമ്പത്തിൻ്റേതായ ഒരു പ്രോഗ്രസ്, ചിലപ്പോൾ ബിസിനസ് ഓഫറുകളാ ആവാം, ചിലപ്പോൾ കിട്ടാതിരിക്കുന്ന പൈസ നിങ്ങൾക്ക് കിട്ടുന്നതാവാം, ചിലപ്പോൾ മറ്റാർക്കെങ്കിലും കടം കൊടുത്തിട്ട് അതിനു വേണ്ടി നോക്കിയിരിക്കുകയാവാം, അല്ല എങ്കിൽ ലോൺ എടുക്കാൻ വേണ്ടി നിങ്ങൾ നോക്കിയിരിക്കുന്നു, ലോൺ കിട്ടാൻ വേണ്ടിയുള്ള നോക്കിയിരിപ്പ്, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും ചിലപ്പോൾ പ്രശസ്തി, പദവി അങ്ങനെയൊക്കെയുള്ള പുരസ്കാരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതും ആവാം. ചിലപ്പോൾ ചിലർ വീട് വാങ്ങാനോ വാഹനം വാങ്ങിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവരുടെ എനർജി ഇവിടെയുണ്ട്. അതിനൊക്കെ ക്ഷമയോടുകൂടി പ്ലാൻ ചെയ്യൂ എന്നും ഡിവൈൻ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മെസ്സേജ്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.